ഇന്ത്യൻ വാഹന ലോകത്ത് നിന്ന് ഒരു വലിയ വാർത്തയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ സ്വന്തം ടാറ്റ മോട്ടോഴ്‌സ് ഒരു ഗംഭീര തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. എവിടെയാണെന്നറിയാമോ? ദക്ഷിണാഫ്രിക്കയിൽ. ആറു വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ടാറ്റ മോട്ടോഴ്‌സ് ദക്ഷിണാഫ്രിക്കൻ വിപണിയിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടുത്തെ പാസഞ്ചർ വാഹന വിപണിയിൽ നിന്ന് പിന്മാറിയ ടാറ്റ ഇപ്പോൾ പുതിയ കരുത്തോടെ പുതിയ മോഡലുകളുമായാണ് രണ്ടാം വരവ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ വണ്ടികളാണ് ടാറ്റ അവിടെ ഇറക്കിയിരിക്കുന്നത് എന്നല്ലേ? കേട്ടാൽ നിങ്ങൾക്കും തോന്നും ഇത് പൊളിക്കുമെന്ന്. ഒന്നാമതായി നമ്മുടെ നാട്ടിലെ സൂപ്പർ ഹിറ്റായ ടാറ്റ പഞ്ച്. രണ്ടാമത് പുത്തൻ coupe style S U V ആയ ടാറ്റ കർവ്. മൂന്നാമത് സാധാരണക്കാരുടെ പ്രിയപ്പെട്ട Tata Tiago. പിന്നെ കൂട്ടത്തിലെ രാജാവായ ഫ്ലാഗ്ഷിപ്പ് എസ് യു വി ടാറ്റ ഹാരിയറും. ഈ നാല് മോഡലുകളാണ് ആദ്യഘട്ടത്തിൽ ടാറ്റ ദക്ഷിണാഫ്രിക്കയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ അവിടെ അവരെ കാത്തിരിക്കുന്നത് ഒരു ചെറിയ എതിരാളികളല്ല. ഇപ്പോൾ ദക്ഷിണാഫ്രിക്കൻ മാർക്കറ്റ് ഭരിക്കുന്നത് ചൈനീസ് ഭീമനായ Chery, B Y D പോലുള്ള ബ്രാൻഡുകളാണ്. കുറഞ്ഞ വിലയിൽ കിടിലൻ ഫീച്ചറുകൾ നൽകുന്ന ഇവരുമായിട്ടാണ് ടാറ്റയ്ക്ക് മത്സരിക്കേണ്ടത്. പണ്ട് ഇൻഡിക പോലുള്ള വണ്ടികൾ വിറ്റെങ്കിലും ആളുകൾക്ക് ഒരു മിക്സഡ് അഭിപ്രായമായിരുന്നു. അതുകൊണ്ടായിരുന്നു ടാറ്റയ്ക്ക് അന്ന് പിന്മാറേണ്ടി വന്നത്. ഞങ്ങൾ ഉപഭോക്താക്കളെ കേട്ടു, ഞങ്ങൾ പാഠങ്ങൾ പഠിച്ചു, അതിനനുസരിച്ചുള്ള മാറ്റങ്ങളുമായാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്നാണ് ടാറ്റയുടെ മാനേജിംഗ് ഡയറക്ടർ പറഞ്ഞത്. അവരുടെ ലക്ഷ്യം ചെറുതൊന്നുമല്ല. അധികം വർഷങ്ങൾ കാത്തിരിക്കാതെ ദക്ഷിണാഫ്രിക്കയിലെ ടോപ്പ് ഫൈവ് കാർ ബ്രാൻഡുകളിൽ ഒന്നാകണം. മാർക്കറ്റിന്റെ ആറ് മുതൽ എട്ട് ശതമാനം വരെ വിഹിതം പിടിക്കണം. ഇതുകൊണ്ട് തീർന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ നെക്സോണും സിയറയും കൂടി അവിടെ ലോഞ്ച് ചെയ്യാനാണ് ടാറ്റയുടെ പ്ലാൻ. വെറും കച്ചവടം മാത്രമല്ല ടാറ്റയുടെ ലക്ഷ്യം. പുതിയ ഡീലർഷിപ്പുകൾ തുറക്കുന്നതിലൂടെയും പരിശീലന പരിപാടികൾ നടത്തുന്നതിലൂടെയും ദക്ഷിണാഫ്രിക്കയിൽ ഒരുപാട് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും അവർക്ക് പദ്ധതിയുണ്ട്. അപ്പോൾ സുരക്ഷയിലും ഡിസൈനിലും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ടാറ്റയുടെ ഈ പുതിയ തലമുറ വാഹനങ്ങൾക്ക് ചൈനീസ് ബ്രാൻഡുകളുടെ ഈ മത്സരത്തിനിടയിൽ ദക്ഷിണാഫ്രിക്കയിൽ വിജയിക്കാൻ കഴിയുമോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.